രണ്ടാം അധ്യായം. ഇസ്രയേലിന്റെ പുത്രന്മാരാവിത്: Reuben, Simeon, Levi, Yehudah, Issachar, Zebulun, Dan, Joseph, Benjamin, Naphtali, Gad, Asher. യഹൂദായുടെ പുത്രന്മാർ ഏർ, ഓനാൻ, ഷേല. ഇവർ മൂവരും കനാന്യ സ്ത്രീയായ ബത്ശൂവയിൽ നിന്ന് അവന് ജനിച്ചു. യഹൂദായുടെ ആദ്യജാതനായ ഏർ യഹോവയ്ക്ക് അനിഷ്ടനായിരുന്നതുകൊണ്ട് അവൻ അവനെ കൊന്നു. അവന്റെ മരുമകൾ താമാർ അവന് പേരസിനെയും സേരഹിനെയും പ്രസവിച്ചു. യഹൂദായുടെ പുത്രന്മാർ ആകെ അഞ്ചു പേർ. പേരസിന്റെ പുത്രന്മാർ ഹെസ്രോൻ, ഹാമൂൽ. സേരഹിന്റെ പുത്രന്മാർ സിമ്രി, ഏഥാൻ, ഹേമാൻ, കൽക്കോൽ, ദാര. ഇങ്ങനെ അഞ്ചു പേർ. കർമ്മിയുടെ പുത്രന്മാർ ശപഥാർപ്പിത വസ്തുവിൽ അകൃത്യം ചെയ്ത് ഇസ്രയേലിനെ കഷ്ടത്തിലാക്കിയ ആഖാൻ തന്നെ. ഏഥന്റെ പുത്രന്മാർ അസര്യാവ്. ഹെസ്രോന് ജനിച്ച പുത്രന്മാർ യെരഹ്മയേൽ, രാം, കെലൂബായി. രാം അമ്മീനാദാബിനെ ജനിപ്പിച്ചു. അമ്മീനാദാബ് യഹൂദാ മക്കൾക്ക് പ്രഭുവായ നഹശോനെ ജനിപ്പിച്ചു. നഹശോൻ ശൽമയെ ജനിപ്പിച്ചു. ശൽമ ബോവസിനെ ജനിപ്പിച്ചു. ബോവസ് ഓബേദിനെ ജനിപ്പിച്ചു. ഓബേദ് ഇശായിയെ ജനിപ്പിച്ചു. ഇശായി തന്റെ ആദ്യജാതൻ ഏലിയാബിനെയും രണ്ടാമൻ അബീനാദാബിനെയും മൂന്നാമൻ ഷിമയെയും നാലാമൻ നഥനയേലിനെയും അഞ്ചാമൻ രധായിയെയും ആറാമൻ ഒസമിനെയും ഏഴാമൻ ദാവീദിനെയും ജനിപ്പിച്ചു. അവരുടെ സഹോദരിമാർ സെരൂയയും അബീഗയിലുമായിരുന്നു. സെരൂയയുടെ പുത്രന്മാർ അബീഷായി, യോവാബ്, അസാഹേൽ, ഇങ്ങനെ മൂന്നു പേർ. അബീഗയിൽ അമാസയെ പ്രസവിച്ചു. അമാസയുടെ അപ്പൻ ഇശ്മയേല്യനായ യേഥറായിരുന്നു. ഹെസ്രോന്റെ മകൻ കാലേബ് തന്റെ ഭാര്യയായ അസൂബയിലും യെരിയോത്തിലും മക്കളെ ജനിപ്പിച്ചു. അവളുടെ പുത്രന്മാർ യേശർ, ഷോബാബ്, അർദോൻ. അസൂബ മരിച്ച ശേഷം കാലേബ് എഫ്രാത്തിനെ പരിഗ്രഹിച്ചു. അവൾ അവന് ഹൂരിനെ പ്രസവിച്ചു. Who are ഊരിയെ ജനിപ്പിച്ചു. ഊരി ബസലേലിനെ ജനിപ്പിച്ചു. അതിന്റെ ശേഷം ഹെസ്രോൻ ഗിലെയാദിന്റെ അപ്പനായ മാഖീരിന്റെ മകളുടെ അടുക്കൽ ചെന്ന് അവളെ വിവാഹം ചെയ്തപ്പോൾ അവന് അറുപത് വയസ്സായിരുന്നു. അവൾ അവന് സെഗൂബിനെ പ്രസവിച്ചു. സെഗൂബ് യായീരിനെ ജനിപ്പിച്ചു. അവന് ഗിലെയാദുദേശത്ത് ഇരുപത്തിമൂന്ന് പട്ടണമുണ്ടായിരുന്നു. എന്നാൽ ഗശൂരും അരാമും യായീരിന്റെ പട്ടണങ്ങളെയും കെനാത്തിനെയും അതിന്റെ ഗ്രാമങ്ങളെയും ഇങ്ങനെ അറുപത് പട്ടണം അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു. ഇവരെല്ലാവരും ഗിലെയാദിന്റെ അപ്പനായ മാഖീരിന്റെ പുത്രന്മാരായിരുന്നു. ഹെസ്രോൻ കാലേബ് എഫ്രാത്തയിൽ വെച്ച് മരിച്ച ശേഷം ഹെസ്രോന്റെ ഭാര്യ അബീയ അവന് തെക്കോവയുടെ അപ്പനായ അശ്ഹൂരിനെ പ്രസവിച്ചു. ഹെസ്രോന്റെ ആദ്യജാതനായ യെരഹ്മയേലിന്റെ പുത്രന്മാർ ആദ്യജാതൻ രാം, ബുന, ഓരൻ, ഓസം, അഹീയാവ്. യെരഹ്മയേലിന് മറ്റൊരു ഭാര്യയുണ്ടായിരുന്നു. അവൾക്ക് അതാര എന്നു പേർ. അവൾ ഓനാമിന്റെ അമ്മ. യെരഹ്മയേലിന്റെ ആദ്യജാതനായ രാമിന്റെ പുത്രന്മാർ മയസ്, യാമീൻ, ഏക്കർ. ഓനാമിന്റെ പുത്രന്മാർ ഷമ്മായി, യാദ.
ശമ്മായിയുടെ പുത്രന്മാർ നാദാബ്, അബീശൂൽ. അബീശൂരിന്റെ ഭാര്യയ്ക്ക് അബീഹയീൽ എന്നു പേർ. അവൾ അവന് അഹ്ബാനെയും മോലീദിനെയും പ്രസവിച്ചു. നാദാബിന്റെ പുത്രന്മാർ സേലദ്, അപ്പയീം. എന്നാൽ സേലദ് മക്കളില്ലാതെ മരിച്ചു. അപ്പയീമിന്റെ പുത്രന്മാർ യിഷി. യിഷിയുടെ പുത്രന്മാർ ശേഷാൻ. ശേഷാന്റെ പുത്രന്മാർ അഹ്ലയീം. ശമ്മായിയുടെ സഹോദരനായ യാദയുടെ പുത്രന്മാർ യേഥർ, യോനാഥാൻ. എന്നാൽ യേഥർ മക്കളില്ലാതെ മരിച്ചു. യോനാഥാന്റെ പുത്രന്മാർ പേലത്ത്, സാസ. ഇവർ യെരഹ്മയേലിന്റെ പുത്രന്മാർ. ശേഷാന് പുത്രിമാരല്ലാതെ പുത്രന്മാരില്ലായിരുന്നു. ശേഷാന് മിസ്രയീമ്യനായ ഒരു ഭൃത്യനുണ്ടായിരുന്നു. അവന് യെർഹ എന്നു പേർ. ശേഷാൻ തന്റെ മകളെ തന്റെ ഭൃത്യനായ യെർഹായ്ക്ക് ഭാര്യയായി കൊടുത്തു. അവൾ അവന് അഥായിയെ പ്രസവിച്ചു. അഥായി നാഥാനെ ജനിപ്പിച്ചു. നാഥാൻ സാബാദിനെ ജനിപ്പിച്ചു. സാബാദ് എഫ്ലാലിനെ ജനിപ്പിച്ചു. എഫ്ലാൽ ഓബേദിനെ ജനിപ്പിച്ചു. ഓബേദ് യഹൂവിനെ ജനിപ്പിച്ചു. യഹൂ അസര്യാവ് ജനിപ്പിച്ചു. അസര്യാവ് ഹേലസിനെ ജനിപ്പിച്ചു. ഹേലസ് ഏലയാശയെ ജനിപ്പിച്ചു. ഏലയാശ സിസ്മായിയെ ജനിപ്പിച്ചു. സിസ്മായി ശല്ലൂമിനെ ജനിപ്പിച്ചു. ശല്ലൂം യെക്കമ്യാവെ ജനിപ്പിച്ചു. യെക്കമ്യാവ് എലീശാമായെ ജനിപ്പിച്ചു. യെരഹ്മയേലിന്റെ സഹോദരനായ കാലേബിന്റെ പുത്രന്മാർ അവന്റെ ആദ്യജാതനും സീഫിന്റെ അപ്പനുമായ മേശ, ഹെബ്രോന്റെ അപ്പനായ മരേശയുടെ പുത്രന്മാരും. ഹെബ്രോന്റെ പുത്രന്മാർ കോരഹ്, തപ്പൂഹ്, രേക്കം, ഷേമ. ഷേമ യോർക്കയാമിന്റെ അപ്പനായ രഹമിനെ ജനിപ്പിച്ചു. രേക്കെം ഷമ്മായിയെ ജനിപ്പിച്ചു. ഷമ്മായിയുടെ മകൻ മാവോൻ. മാവോൻ ബേത്ത് സൂരിന്റെ അപ്പനായിരുന്നു. കാലേബിന്റെ വെപ്പാട്ടിയായ ഏഫ ഹാരാനെയും മോസയെയും ഗാസേസിനെയും പ്രസവിച്ചു. ഹാരാൻ ഗാസേസിനെ ജനിപ്പിച്ചു. യാദയുടെ പുത്രന്മാർ രേഗേം, യോഥാം, ഗേഷാൻ, പേലത്ത്, ഏഫ, ഷയഫ്. കാലേബിന്റെ വെപ്പാട്ടിയായ മയഖ ഷേബരിനെയും തിർഹനയെയും പ്രസവിച്ചു. അവൾ മദ്മന്നയുടെ അപ്പനായ ഷയഫ്, മഗ്ബേനയുടെയും ഗിബെയയുടെയും അപ്പനായ ഷെവ എന്നിവരെയും പ്രസവിച്ചു. കാലേബിന്റെ മകൾ അക്സ ആയിരുന്നു. ഇവരത്രേ കാലേബിന്റെ പുത്രന്മാർ. എഫ്രാത്തയുടെ ആദ്യജാതനായ ഹൂരിന്റെ പുത്രന്മാർ കിര്യത്ത് യയാരീമിന്റെ അപ്പനായ ഷോബാൽ, ബേത്ത്ലഹേമിന്റെ അപ്പനായ ഷെൽമ, ബേത്ത് ഗാദേരിന്റെ അപ്പനായ ഹാരേഫ്. കിര്യത്ത് യയാരീമിന്റെ അപ്പനായ ഷോബാലിന് പുത്രന്മാർ ഉണ്ടായിരുന്നു. ഹാരോവേ, മെനുഹോത്തിന്റെ പാതി. കിര്യത്ത് യയാരീമിന്റെ കുലങ്ങളാവിത്: യിത്രീയർ, പുത്യർ, ശുമാത്യർ, മിശ്രയർ. ഇവരിൽ നിന്ന് സ്വരാത്യരും എസ്താവോല്യരും ഉത്ഭവിച്ചു. ശെൽമയുടെ പുത്രന്മാർ ബേത്ത്ലഹേം, നെതോഫാത്യർ, അത്രോത്ത് ബേത്ത് യോവാബ്. മാനഹത്യരിൽ പാതി സ്വര്യർ. യബ്ബേസിൽ പാർത്തുവന്ന ശാസ്ത്രിമാരുടെ കുലങ്ങളാവിത്: തിരാത്യർ, ഷിമെയാത്യർ, സുഖാത്യർ. ഇവർ രേഖാബ് ഗൃഹത്തിന്റെ അപ്പനായ ഹമാത്തിനുത്ഭവിച്ച കേന്യരാകുന്നു.